തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പെരുന്നയിൽ എൻ എസ് എസ് ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി. സമുദായത്തിന്റെ പിന്തുണ തേടിയല്ല താൻ എത്തിയതെന്നും മറിച്ച് ജനറൽ സെക്രട്ടറിയുടെ അനുഗ്രഹം വാങ്ങാനാണ് എത്തിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇന്ന് രാവിലെ പാലാ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം പെരുന്നയിലെത്തിയത്.
സമുദായത്തിന്റെ ഒരു പിന്തുണ
പിന്തുണയല്ല, അനുഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ, ഈ യാത്ര എന്റെ ഗുരുത്വത്തിന്റെ ഭാഗം മാത്രമാണ്, പ്രചരണത്തിന്റെ ഭാഗമല്ല. എന്റെ മണ്ഡലമല്ല ഇത്, എന്റെ ഗുരുത്വത്തിന്റെ ഭാഗം. ആ വഴിയെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് it's A private affair.
മനസ്സറിഞ്ഞ് എല്ലാവരും അനുഗ്രഹിച്ചു.
എല്ലാവരും
വോട്ടെല്ലാം ഇപ്രാവശ്യം തൃശ്ശൂരിലേക്ക് മാറ്റിയല്ലോ, എല്ലാം ഒരു തീരുമാനത്തിലാണ്.
മാറണ്ടേ? എന്റെ ഭാര്യയ്ക്ക് ഭർത്താവിനൊരു വോട്ട് ചെയ്യണ്ടേ? എന്റെ മക്കൾക്ക് അവരുടെ അച്ഛനൊരു വോട്ട് ചെയ്യണ്ടേ? അപ്പൊ എനിക്കിപ്പോ അവിടെ ഒരു വീടില്ല, ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ
എല്ലാവരും ഉണ്ട്. എന്റെ അമ്മായിയമ്മയുണ്ട്. എന്റെ അമ്മായിയമ്മയും ഞാനും എന്റെ ഭാര്യയും കൂടെ ഒരുമിച്ചാണ് കല്യാണം കഴിച്ചിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് എന്റെ വോട്ട് കൊല്ലത്തുനിന്ന് അങ്ങോട്ടായതിനു ശേഷം, അതും വാടക വീട്ടിൽ താമസിക്കുമ്പോഴാണ്. അന്ന് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് രാവിലെ വോട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ തന്നെ പഴയ ലൈബ്രറിയിൽ കാണും ഷോർട്സൊക്കെ. ഒരു പ്രാവശ്യം ഞാൻ പിണങ്ങി വോട്ട് ചെയ്യാതെ പോവുകയും ചെയ്തു. എന്റെ അമ്മായിയമ്മയ്ക്ക് വോട്ടില്ല എന്ന് പറഞ്ഞു.
ഇത്തവണ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഉറപ്പിച്ചു.
ഇല്ല, എല്ലാം ഉറപ്പിച്ച് സ്ലിപ്പും വാങ്ങിച്ചു. പിന്നെന്താ?
തനി തൃശ്ശൂരുകാരനായി മാറുകയാണോ?
ഒരിക്കലുമല്ല, തനി ഭാരതീയൻ തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. കാരണം ഇത് എല്ലാവരും അറിയണ്ടേ. അതിന് ഞാൻ മൂന്ന് ഭാഷയിലും പറഞ്ഞു. മേ ഭാരതീയ who or രഹേഗ, മലയാളി അഭിമാൻ സേ രഹേഗ. എനിക്ക് തുരുത്തിയിലെത്തണം. തുരുത്തിയില്ലേ എന്റെ കുടുംബം അവിടെ. ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്, കാലടി. കാലടി മാത്രം അവർക്കറിയത്തില്ല. ബാക്കി കൊല്ലമാണെന്ന് പറയുന്നുണ്ട്, തിരുവനന്തപുരമാണെന്ന് പറയുന്നുണ്ട്, അല്ലേ? ഇപ്പൊ തൃശ്ശൂർക്കാരനാണെന്നും പറയുന്നുണ്ട്. പക്ഷെ കാലടിക്കാരനാണെന്ന് ആർക്കും അറിഞ്ഞൂടാ.